ഹായ്, കുറേ ആയില്ലേ കണ്ടിട്ട്. ഹായ്. പിന്നെ ക്രിസ്മസ് ഒന്നും വലിയ കുഴപ്പമില്ലാതെ പോയി, വലിയ അടിപൊളിയായിട്ട് പോയി. പിന്നെ വേറെന്താ, ക്രിസ്മസിന് വലിയ അടിച്ചുപൊളിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ കരോളിനൊക്കെ പോയി ക്രിസ്മസിൻ്റെ. പിന്നെ പള്ളിയിലൊക്കെ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു രാത്രിയിൽ. രാത്രി 12 മണിക്ക് 11:45 കുർബാന തീർന്നപ്പോൾ 2:30 ആയി. പിന്നെ ഇച്ചിരി പാട്ടും കരോളിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേന് വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേനും 3, 3:30 ആയി. അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. വേറെ എന്നാ പറയാനാ, ഇപ്പം സ്ഥിരം ഇടാൻ ഒന്നെങ്കിൽ ടൈം കിട്ടുന്നില്ല, കണ്ടൻറ്റ് കിട്ടുന്നില്ലെന്ന് അങ്ങനല്ല, ടൈം കിട്ടൂല. രാവിലെ ഇപ്പം ഓരോ പണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സ്ഥിരം ഇടണം. ഇപ്പം ഞാൻ അത് പറഞ്ഞ പോലെ വേറെ വലിച്ചു കിട്ടുന്നില്ല. ട്രിപ്പിൻ്റെ കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഉടനെ 1-2 മാസത്തിനുള്ളിൽ പോവും. കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അന്നേരം പറഞ്ഞ പോലെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, video കണ്ടിട്ട് വരാം. ആളുകൂടി പറയുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യണം, യാത്ര ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ് കാര്യങ്ങളൊക്കെ. സന്ദർഭവും ഇതൊക്കെ നോക്കിയിട്ട് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ കുറച്ച് നാളത്തേക്ക് ശേഷം ഞാൻ ഇനി മുൻകൂട്ടി വേറെ ഒന്നും പറയുന്നില്ല. കുറച്ച് നാളത്തേക്ക് ശേഷം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഞാനൊന്ന് ട്രാവൽ ചെയ്യാൻ വേണ്ടി പോകും. മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാ വെച്ചാൽ ഹിച്ച് ഹൈക്കിങ്ങാണ്. എന്ന് വെച്ചാൽ ഈ ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് ഇങ്ങനെ പോകുന്നത്. എനിക്ക് ഇൻസ്പിറേഷൻ ആയതെന്ന് പറഞ്ഞാൽ ഒരു അവി ബ്ലോഗ്സ് എന്ന് പറഞ്ഞ യൂട്യൂബറുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ പോകും. അന്നേരം വീട്ടിലൊന്നും പറയാൻ പറ്റില്ല. വീട്ടിലേക്ക് ഇങ്ങനെ പറയുമ്പോൾ തന്നെ കിടന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറയും. അതുകൊണ്ട് വീട്ടിലൊന്നും അറിയിക്കാതെ ഒരു ദിവസം ഒറ്റ പോക്ക് പോകണം. നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിക്കണ്ടേ. മറ്റുള്ളവരങ്ങനെ പലതും പറയും, അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരെയും ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും ഈ ലോകത്ത് ആർക്കും പറ്റത്തില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ മേളിലോട്ടുള്ള സ്ഥലങ്ങളാകട്ടെ, ഇവിടുത്തെ റബ്ബർ മുറിച്ചു നേരെ ഇങ്ങനെ നല്ല തെളിഞ്ഞ് കാണുന്ന, തെളിഞ്ഞ് കിടക്കുന്ന. കുറേ നാളായി ഒരു ലോങ് video ഒക്കെ ഇട്ടിട്ട്. ഇതുണ്ടോ എൻ്റെ വീടിൻ്റെ അടുത്ത സ്ഥലമാണ്. കുറേ നാളായി ലോങ് video ഒക്കെ ഇട്ടിട്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം രാവിലെ ചിലപ്പം ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ സമയം ഉണ്ടാവില്ല. എന്നിട്ട് ചിലപ്പം സമയമുള്ള സമയത്ത് എന്ത് കണ്ടന്റാണ് എടുക്കാൻ എവിടെയൊക്കെയാണ് പോകേണ്ടതെന്നുള്ള ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് മാറ്റി വെച്ച് മാറ്റി വെച്ച് കുറേ നാളായി. അന്നേരം ഞാൻ മറ്റേ ക്രിസ്മസിൻ്റെ ചെറിയ കരോളിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഇത് വലിയൊരു തോട്ടമായിരുന്നു കേട്ടോ. ഇവിടുത്തെ റബ്ബറൊക്കെ ഇങ്ങനെ മുറിച്ച് ഇതൊക്കെ അച്ഛന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. രാവിലെ ചില സമയത്ത് ഇവിടെ എണീക്കുമ്പോൾ തന്നെ ഫുള്ള് മഞ്ഞായിരിക്കും കേട്ടോ. അങ്ങ് ലാസ്റ്റ് കണ്ടോ, അങ്ങൊരു ചെറിയ മല പോലത്തെയൊക്കെ സ്ഥലം. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അന്നേരം വലിയ വലിച്ചു നീട്ടുന്നില്ല, ചെറിയൊരു ഒതുങ്ങിയൊരു video ആയിരിക്കും. വലിച്ച് എന്തൊക്കെയോ ഇങ്ങനെ നീട്ടിയിട്ട് കാര്യമില്ലല്ലോ. അന്നേരം നമുക്ക് ആ video കാണാൻ വേണ്ടി പോകാം. ഓക്കെ, ക്രിസ്മസിൻ്റെ ചെറിയ കരോളിൻ്റെ ചെറിയ പരിപാടിയും പള്ളിയിലൊക്കെ പോകുന്ന പിന്നെ കരോളിൻ്റെ വീടുകളിൽ കൂടെ ഒക്കെ പോയ പരിപാടിയൊക്കെ ആയിരിക്കും.
ഇതിനകത്തുനിന്ന് കിട്ടുന്നില്ല.
ഇവിടെ സെറ്റ് കൊടുക്കുന്നുണ്ട്.